സാധാരണക്കാരൻ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അഞ്ചാം നില ബിൽഡിങ്ങിന്റെ മുകളിൽ ഏറ്റവും ടോപ്പിൽ ഒരു ചെറിയ ഹാൻഡ് റെയിൽസ് 45 മീറ്റർ നീളം 2 അടി ഉയരത്തിൽ 2 കൊന്ന് സ്ക്വയർ ട്യൂബ് കൊണ്ട് അടിച്ച ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിന്റെ മുകളിലേക്ക് അങ്ങനെ ആളുകൾ പ്രവേശനമൊന്നുമില്ല. പക്ഷേ എപ്പോഴെങ്കിലൊക്കെ കയറുമ്പോൾ മുകളിൽ നിന്ന് കാഴ്ച കാണാനും കാര്യങ്ങൾ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പിടുത്തം മാത്രമാണ്. അപ്പോൾ ചെറിയ ചിലവിൽ നമ്മൾ ചുമരൊക്കെ വെട്ടി എല്ലാ കാലിനും പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. പ്ലേറ്റ് കൊടുത്ത് ആങ്കർ ബോൾട്ട് അടിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വേറെ ഒന്നുമില്ല. ഒരു 10 ലെങ്ത്ത് സ്ക്വയർ പൈപ്പും കൊണ്ട് 45 മീറ്റർ നമ്മൾ ഏകദേശം അടിച്ചു. അപ്പോൾ സിമ്പിളായിട്ടുള്ള പണിയാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഓരോ വർക്കുകളും ഇതിൽ വരുന്നതായിരിക്കും, ഓരോ കാര്യങ്ങളും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. ഓക്കെ.